ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മത്സരാർത്ഥികളായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രി എന്നറിയപ്പെടുന്ന ഗബ്രിയേൽ ജോസും. ഹൗസിനുള്ളിൽ വെച്ച് ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറുകയും ചെയ്തിരുന്നു. ഈ സൗഹൃദത്തിന്റെ പേരിൽ ഇവർ രണ്ടുപേരും വിമർശനങ്ങളും കേട്ടു. എന്നാൽ ഷോയ്ക്ക് ശേഷം ഇവർ നല്ല സൗഹൃദം തുടരുകയാണ് ഉണ്ടായത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളെല്ലാം ഇരുവരും ഒരുമിച്ച് ഉണ്ടാകാറുണ്ട്.
ഞാൻ കടക്കലും ചോറുന്നാനും കിടക്കാനൊക്കെ കഴിക്കടാ.
ഇപ്പോൾ ഗബ്രിയുടെ പിറന്നാൾ ദിനത്തിൽ ജാസ്മിൻ വലിയൊരു സർപ്രൈസ് നൽകിയ വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുകയാണ്.
ഉപ്പാനെയും വിളിക്കാൻ പേടി, മക്കളെയും വിളിക്കാൻ പേടി, ആരും കാക്കൂല.
ജാസ്മിൻ യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ പങ്കുവച്ചത്. സായി കൃഷ്ണ, സിജോ ജോൺ, അഭിഷേക്, ശ്രീകുമാർ, നന്ദന, സിബിൾ തുടങ്ങിയ ബിഗ് ബോസിലെ മത്സരാർത്ഥികളിൽ പലരും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. വാച്ച്, ഗുച്ചിയുടെ സൺഗ്ലാസ്, നിരവധി ഗിഫ്റ്റുകളും ജാസ്മിൻ ഗബ്രിക്ക് പിറന്നാൾ സമ്മാനമായി നൽകുന്നത് വീഡിയോയിൽ കാണാം. പലപ്പോഴായി ജാസ്മിനോട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് തനിക്ക് പിറന്നാൾ സമ്മാനമായി ലഭിച്ചതെന്നും ഗബ്രി പറഞ്ഞു. ഒരാളെ പരിചയപ്പെടാൻ പറ്റുന്നതും അയാൾ നമ്മുടെ ജീവിതത്തിൽ ഭാഗമാകുന്നതും നമ്മുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ഒക്കെ കൈപ്പിടിച്ച് നിൽക്കുന്നതും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുന്നതൊക്കെ നമ്മുടെ ഭാഗ്യമാണ്. ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിഫൈൻ ചെയ്യാൻ കുറേ പേർ കുറേ കാലം നടന്നതാണ്. പക്ഷേ ആ ബന്ധം ഡിഫൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വളരെ സ്പെഷ്യലാണ്. ജാസ്മിനോട് കടപ്പെട്ടിരിക്കും, ഗബ്രി കൂട്ടിച്ചേർത്തു. മുമ്പ് ജാസ്മിന്റെ പിറന്നാളിന് ഗബ്രി സർപ്രൈസ് ഒരുക്കിയിരുന്നു. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു സർപ്രൈസ് ആണ് ജാസ്മിൻ ഇപ്പോൾ തനിക്കായി ഒരുക്കിയതെന്നും ഗബ്രി പറഞ്ഞു.